Hi hello welcome back. ഇന്നത്തെ റെസിപ്പി അവലും നേന്ത്രപ്പഴം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്യില്ലാന്നുണ്ടെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. നെയ്യാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ നെയ്യിലാണ് ഈ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം ഇതാ അണ്ടിപ്പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. പിന്നെ അതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതും ഇതിൽ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു പാനിൽ തന്നെ ആ ഒരു ബാക്കി വരുന്ന ആ ഒരു നെയ്യിൽ തന്നെ നമുക്ക് നേന്ത്രപ്പഴം ഒന്ന് വാട്ടിയെടുക്കാം. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇത് ഒരുപാട് വെന്തുടഞ്ഞ് കുഴഞ്ഞു പോകുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ല കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നേന്ത്രപ്പഴം കിട്ടണം. അപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ ഏകദേശം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് നേന്ത്രപ്പഴമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒന്ന് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ദാ നേന്ത്രപ്പഴം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു സെയിം പാനിൽ തന്നെ കുറച്ച് തേങ്ങയും കൂടി നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഈ ഒരു തേങ്ങയിലെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങയും കുറച്ചധികം തന്നെ എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തേങ്ങ കൂടുന്തോറും നല്ല ടേസ്റ്റും കൂടും ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഏകദേശം ഇതിലെ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ട്, ഡ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു തേങ്ങയും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു സെയിം പാനിൽ തന്നെ നമുക്ക് അവലൊന്ന് വറുത്തെടുക്കണം. ഏത് അവലും എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പ് അളവിലാണ് അവൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു അവലും നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം ഒരു ക്രിസ്പി ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു കളറൊക്കെ മാറി വരുന്നത് കണ്ടാൽ നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുവരെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തന്നെ വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ അവലുതാ ഏകദേശം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലതുപോലെ തന്നെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറും മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അവലും ഈ ഒരു പാനിൽ നിന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്.
ഇനി ഇതാ ഇതിലേക്ക് ശർക്കരപ്പാനി ആവശ്യമായിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് കട്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ അതിപ്പോൾ ഇതാ ഈ ഒരു പാനിലേക്ക് തന്നെ അരിച്ചിട്ടാണ് ഒഴിച്ചെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ കച്ചറ കച്ചറകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചിട്ട് ഒഴിച്ചെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ശർക്കര പാനിയിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നേരത്തെ വറുത്തെടുത്ത ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങയും ശർക്കരപ്പാനിയെല്ലാം നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് അവൽ ചേർത്ത് കൊടുക്കാം. വറുത്തെടുത്ത അവൽ ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയൊരു അവലും അതുപോലെ തന്നെ ഒരു തേങ്ങയും ശർക്കരപ്പാനിയും എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു അവലൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് നനയുന്ന രീതിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഏലക്കയും കൂടി ചതച്ചിട്ട് ഞാനിതാ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് നേന്ത്രപ്പഴമാണ്. നമ്മൾ നേരത്തെ വാട്ടിയെടുത്ത ആ ഒരു നേന്ത്രപ്പഴം ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നേന്ത്രപ്പഴം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നേന്ത്രപ്പഴം കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു നേന്ത്രപ്പഴം കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നേരത്തെ വാട്ടിയെടുക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നേന്ത്രപ്പഴം കൂടി കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടും. അപ്പോൾ അതൊക്കെ ഇഷ്ടം നേന്ത്രപ്പഴം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴത്തിൻ്റെ അളവൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴവും അവലും എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ ആദ്യം വറുത്തെടുത്ത ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഏകദേശം ഒരു ഒരു മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ അവലും നേന്ത്രപ്പഴം കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പിയും കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.